അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങൾ, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാ സുന്ന ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ പരമാവധി അനുസരിച്ചുകൊണ്ടും പിൻപറ്റിക്കൊണ്ടും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് നീങ്ങുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ്റെ ബാഹ്യമായ പ്രകടനങ്ങൾ കാണുമ്പോൾ ഇത് തന്നെയാണോ പ്രവാചകനോടുള്ള സ്നേഹം, ഇങ്ങനെ തന്നെയാണോ പ്രകടിപ്പിക്കേണ്ടത് എന്ന ഒരു തോന്നൽ ചില സന്ദർഭങ്ങളിലെങ്കിലും ഈമാനുള്ള ഒരു മനുഷ്യന് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിൽ സംജാതമായിരിക്കുന്നത്. സഹോദരങ്ങളെ, എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം സ്നേഹിക്കേണ്ടത്, ഉൾക്കൊള്ളേണ്ടത്, അറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത്, പകർത്തേണ്ടത്? അത് ആ പ്രവാചകന്റെ ജീവിത ചര്യകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇന്ന് നാം കാണുന്ന തോരണങ്ങൾ, ലൈറ്റ് കൊണ്ടുള്ള അലങ്കാരങ്ങൾ, വഴികളും വാഹനങ്ങളും റോഡുകളും ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള മീലാദി ജാഥകളും പ്രകടനങ്ങളും ഒക്കെ നമ്മൾ ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈയൊരു മീലാദി നബി എന്ന പേരിൽ, ഈ ബിദ്അത്തിന്റെ പേരിൽ മണിക്കൂറുകളോളം ഹൈവേകളിൽ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന അമുസ്ലിങ്ങളായ സഹോദരങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടുന്ന രൂപത്തിലുള്ള പ്രകടനങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതര മതസ്ഥരായ സഹോദരങ്ങൾ പോലും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശപിക്കുന്ന, കുറ്റം പറയുന്ന, വെറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്നത്തെ മുസ്ലിം നാമധാരികളുടെ പേരിൽ അറിയപ്പെടുന്ന കൗമ് എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള ഒരു വിഷയമാണ്. സഹോദരങ്ങളെ, ഒരിക്കൽ ഒരു അറാബിയായ മനുഷ്യൻ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്നുകൊണ്ട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, കൈഫ കാന ഹുബ്ബുക്കും ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലയോ അലിയെ, നിങ്ങളും നിങ്ങളടക്കമുള്ള പ്രവാചകന്റെ സ്വഹാബികളും എങ്ങനെയാണ് ആ പ്രവാചകനെ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, പിൻപറ്റുന്നത്, ഉൾക്കൊള്ളുന്നത്, മനസ്സിലാക്കിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആ ചോദിച്ച വ്യക്തിക്ക് നൽകിയ മറുപടി സഹോദരങ്ങളെ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം പറയാണ്, അള്ളാഹു തന്നെയാണ് സത്യം, ഞങ്ങളുടെ സമ്പത്തിനേക്കാളും ഞങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സന്താനങ്ങളെക്കാളും ഞങ്ങളുടെ വാത്സല്യനിധികളായ മാതാപിതാക്കളെക്കാളും മരുഭൂമിയിലൂടെ അങ്ങേയറ്റത്തെ വെയിലുകൊണ്ട് ദാഹിച്ചു വലഞ്ഞ സമയത്ത് ഒരാൾക്ക് ലഭിക്കുന്ന തണുത്ത നല്ല മാധുര്യമുള്ള വെള്ളത്തിനേക്കാളും ഞങ്ങൾ ഞങ്ങളുടെ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്നാണ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആ ചോദ്യകർത്താവിന് മറുപടിയായി നൽകിയത് നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ആ സ്വഹാബികൾ അങ്ങനെയാണ് ആ പ്രവാചകനെ സ്നേഹിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, മറ്റൊരു ഉദാഹരണം നോക്ക് നിങ്ങൾ. മഹാനായ സ്വഹാബി സെയ്ദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹുവിനെ അബൂ സുഫിയാനും സംഘവും പിടിച്ചു കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തിയപ്പോൾ അബൂ സുഫിയാൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നത്, അല്ലയോ സെയ്ദ്, നിന്നെ കാത്തിരിക്കുന്ന നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ മക്കളുടെ അടുത്തേക്ക്, നിന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് ജീവനോടെ ഞങ്ങൾ തിരിച്ചു പറഞ്ഞേക്കാം. നിനക്ക് പകരം നീ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിനക്ക് പകരം ഞങ്ങൾ കൊലപ്പെടുത്തുകയും ചെയ്യാം. എന്താണ് നിന്റെ അഭിപ്രായം എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോ സഹോദരങ്ങളെ, അദ്ദേഹം നൽകിയ മറുപടി നോക്ക് നിങ്ങൾ. അള്ളാഹു തന്നെയാണ് സത്യം. ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ വീട്ടിൽ കുട്ടികളും ഭാര്യയും മാതാപിതാക്കളുമൊത്ത് നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിനേക്കാളും ഇരിക്കുന്നതിനേക്കാളും ഞാൻ ഉൾക്കൊള്ളുന്നത്, ആഗ്രഹിക്കുന്നത് എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്, ആ ഒരു സ്ഥലത്ത് വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ ഒരു മുള്ള് തറക്കുകയും ആ ചെറിയ മുള്ള് തറച്ചതിൻ്റെ പേരിൽ എൻ്റെ ഹബീബ് വേദന അനുഭവിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഹബീബിൻ്റെ ചെറിയൊരു വേദന പോലും എനിക്ക് ഉൾക്കൊള്ളാനോ സഹിക്കാനോ കഴിയുകയില്ല. അതുകൊണ്ട് അബൂ സുഫിയാൻ, താങ്കൾക്ക് ആ പ്രവാചകന് പകരം എന്നെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്താം എന്ന് പറഞ്ഞ രംഗം നമുക്ക് കാണാൻ സാധിക്കും. നോക്ക് നിങ്ങൾ, സ്വന്തം ജീവിതമാണ് ആ പ്രവാചകനോടുള്ള മഹബത്ത് കാരണം ഇസ്ലാമിന്റെ ശത്രുക്കളുടെ മുമ്പിൽ പണയപ്പെടുത്തുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, മഹാനായ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ അബൂ സുഫിയാനും സംഘവും ആ ശരീരത്തെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ ശേഷം അന്ന് ഇസ്ലാമിന്റെ ശത്രുവായിരുന്ന പിന്നീട് വിശ്വാസിയായി തീർന്ന അബൂ സുഫിയാൻ തൻ്റെ അനുയായികളോട് പറഞ്ഞ രംഗം ഇപ്രകാരം പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രപാഠങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മാ റഅയ്തു മിനന്നാസി അഹദൻ യുഹിബ്ബു അഹദ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദ. മുഹമ്മദിന്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ, മുഹമ്മദിനെ പിൻപറ്റുന്നത് പോലെ, മുഹമ്മദിനെ മനസ്സിലാക്കിയതുപോലെ, മുഹമ്മദിനെ തിരിച്ചറിഞ്ഞതുപോലെ ലോകത്ത് മറ്റൊരു നേതാവിനെയും ആളുകൾ സ്നേഹിച്ചിട്ടില്ല, ആ നേതാവിൻ്റെ അനുയായികൾ ഉൾക്കൊണ്ടിട്ടില്ല, പിൻപറ്റിയിട്ടില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് അബൂ സുഫിയാൻ പോലും പോയെങ്കിൽ ആ പ്രവാചകനെ സഹോദരങ്ങളെ സ്വഹാബത്ത് സ്നേഹിച്ചത് അങ്ങനെയാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ആ പ്രവാചകനെ സ്വന്തം ശരീരത്തിനേക്കാളും സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളെക്കാളും ഉപരിയായി ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടാൻ, സ്നേഹിക്കാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, മഹാനായ ഒരു സ്വഹാബി തൻ്റെ വീട്ടിലിരുന്ന് കരയുന്ന രംഗമുണ്ട് പ്രിയപ്പെട്ടവരെ. മഹാനായ സ്വഹാബി സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലിരുന്ന് പൊട്ടി പൊട്ടി കരയാണ്. അള്ളാഹുവിൻ്റെ പള്ളിയിൽ അദ്ദേഹം വരുന്നില്ല, വരാൻ കൂട്ടാക്കുന്നില്ല. എന്താണ് കാരണം? കുറേ ദിവസങ്ങൾ മദീനത്തെ പള്ളിയിലെ സുബഹി ജമാഅത്തിന് മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഇവരെ കാണുന്നില്ല. അവസാനം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പക്കലുള്ള ഒരു സ്വഹാബിയെ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. എന്തുകൊണ്ടാണ് സാബിത്ത് പള്ളിയിൽ വരാത്തത്, ദർസുകളിൽ പങ്കെടുക്കാത്തത് എന്ന് അന്വേഷിച്ച് വരാൻ പറഞ്ഞയക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ആ ഒരു സമയത്ത് പ്രവാചകൻ പറഞ്ഞയച്ച ആ സ്വഹാബി സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലെത്തി. അങ്ങനെ കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ, അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, അന കുന്തു അർഫഉ സൗതി ഫൗക സൗതി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വലിയ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളാണ്, അതെൻ്റെ പ്രകൃതമാണ്. പക്ഷേ ആ പ്രകൃതമാണെങ്കിലും ശരി, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിനേക്കാൾ ഉയർന്നു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ പള്ളിയിൽ വരുന്നില്ല. അങ്ങനെ ഞാൻ നല്ല ശബ്ദത്തിൽ സംസാരിക്കുന്ന കാരണത്താൽ വ അന മിൻ അഹ്ലിന്നാർ, ഞാൻ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പള്ളിയിലേക്ക് വരാത്തത് എന്ന് മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു തൻ്റെ കൂടെ വന്ന ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുത്ത രംഗം സഹോദരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ആ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടെത്തുകയും ആ സ്വഹാബിയോട് പ്രവാചകൻ പറയുന്നത് നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ, ഉബല്ലിഗൂഹു അന്നഹു മിൻ അഹ്ലിൽ ജന്ന, താങ്കൾ ഒരിക്കലും നരകത്തിന്റെ അവകാശിയല്ല, മറിച്ച് സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന സന്തോഷ വാർത്തയാണ് പ്രിയപ്പെട്ടവരെ ആ സ്വഹാബിക്ക് പ്രവാചകൻ നൽകുന്ന സന്തോഷ വാർത്ത. നോക്ക് നിങ്ങൾ, എന്താ പ്രിയപ്പെട്ടവരെ, അതായത് നമ്മുടെ ശബ്ദം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിനേക്കാളും ഉയർന്നു പോകുമോ എന്ന് പേടിച്ചിട്ട് വീട്ടിലിരുന്ന് കരയുന്ന ഒരു സ്വഹാബി ആ പ്രവാചകനെ എത്രത്തോളം തൻ്റെ ജീവനേക്കാൾ സ്നേഹിച്ചിട്ടുണ്ടാവും സഹോദരങ്ങളെ. അതുപോലെ ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ, സ്നേഹിക്കാൻ, പിൻപറ്റാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ട പ്രിയപ്പെട്ടവരെ. സഹോദരങ്ങളെ, ഉഹദ് യുദ്ധം കഴിഞ്ഞു. ആദ്യം വിശ്വാസികൾക്ക് മാധുര്യമുള്ള വിജയവും പിന്നീട് കൈപ്പേറിയ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമുള്ള പരാജയവും അനുഭവപ്പെട്ടപ്പോൾ വിശ്വാസികളായ ആളുകൾ ഉഹദിൻ്റെ രണഭൂമിയിൽ പല വഴിക്കും ചിഹ്നിച്ചു തെറിപ്പോവുകയാണ്. അവസാനം ഉഹദ് യുദ്ധം കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ സ്വഹാബി സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നു, അല്ലയോ സെയ്ദ്, താങ്കൾ സഅദ് ബിൻ റബീഇനെ ഒന്ന് കണ്ടെത്തണം, അന്വേഷിച്ചു വരണം. അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ എൻ്റെ സലാമുണ്ട് എന്ന് അദ്ദേഹത്തെ അറിയിക്കണമെന്ന് പറഞ്ഞു. സഹോദരങ്ങൾ, അങ്ങനെ മഹാനായ സ്വഹാബി സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചുകൊണ്ട് ഉഹദിന്റെ രണഭൂമിയിൽ തെരഞ്ഞു നടക്കുകയാണ്. അവസാനം മഹാനായ സ്വഹാബി സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു ഉഹദിന്റെ രണഭൂമിയിൽ തൻ്റെ അന്ത്യശ്വാസം വലിക്കുന്ന സാഹചര്യത്തിലാണ് സയ്യിദ് റളിയല്ലാഹു അൻഹു കണ്ടെത്തുന്നത്. അദ്ദേഹത്തെ കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വേണ്ടോളം വാളിൻ്റെയും അമ്പുകളുടെയും കുന്തങ്ങളുടെയും 70-ലധികം വെട്ടും കുത്തും മുറിവുകളും സംഭവിച്ചിട്ടുണ്ടായിരുന്നു സഹോദരങ്ങളെ. അങ്ങനെ മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ സഅദ്, താങ്കളോട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സലാം മടക്കിയിട്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു വസിയത്ത് നൽകുകയാണ്. അല്ലയോ പ്രിയപ്പെട്ട സെയ്ദ്, എൻ്റെ ഹബീബിനോട് താങ്കൾ പറയണം, ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള അവസാനത്തെ ശ്വാസം വലിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. എൻ്റെ പ്രവാചകനോട് താങ്കൾ പറയണം, ഈ സഅദ് ബിൻ റബീഇന് അവസാനത്തെ തുള്ളി ജീവൻ ഈ ശരീരത്തിൽ ശരീരത്തിൽ ബാക്കിയാകുമെങ്കിൽ എൻ്റെ ഈ പുരികത്തിന്, ഈ കൺപീളകൾക്ക് ഒരു തുള്ളി ജീവൻ അവസാനം ബാക്കി വരുമെങ്കിൽ ആ ജീവൻ നൽകിയിട്ടും എൻ്റെ ഹബീബിനെ സ്നേഹിക്കാൻ ഈ സഅദ് ബിൻ റബീഅ മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് എൻ്റെ ഹബീബിനെ അറിയിക്കണമെന്ന് അറിയിച്ചിട്ടാണ് പ്രിയപ്പെട്ടവരെ മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ രണഭൂമിയിൽ ഷഹീദായി പോകുന്നത്. സഹോദരങ്ങളെ, നോക്ക് നിങ്ങൾ, ആ പ്രവാചകനെ ആ സ്വഹാബികൾ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ചത് ഇപ്രകാരമാണ്. പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകനെ അങ്ങനെ സ്നേഹിക്കുന്നതിന് പകരം നല്ല മാധുര്യമുള്ള ആവി പറക്കുന്ന ഭക്ഷണപാനീയങ്ങൾ വിതരണം ചെയ്തിട്ടും കഴിച്ചിട്ടും മധുരമുള്ള പലഹാരങ്ങൾ വിതരണം ചെയ്തിട്ടും റോഡുകൾ ബ്ലോക്ക് ചെയ്തിട്ടും പള്ളികൾ തോരണങ്ങൾ കൊണ്ട് ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടും സഹോദരങ്ങളെ, എന്തു സ്നേഹമാണ് അതിലൂടെ പ്രകടിപ്പിക്കുന്നത്. നോക്ക് നിങ്ങൾ, ഇന്ന് നബി ദിനമല്ല, നബി ദിനങ്ങളായി മാറിയിരിക്കുന്നു. റബീഉൽ അവ്വൽ മാസത്തിൽ എല്ലാ ദിവസവും പല സ്ഥലങ്ങളിൽ പല സന്ദർഭങ്ങളിലാണ് നബിദിനം ആഘോഷിക്കപ്പെടുന്നത്. എന്ത് നബിദിനമാണ് സഹോദരങ്ങളെ! റബീഉൽ അവ്വൽ മാസത്തിലെ എല്ലാ ദിവസവും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മം നടന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ശരിക്കും നമ്മൾ തിരിച്ചറിയുക പ്രിയപ്പെട്ടവരെ, ഉഹുദ് യുദ്ധം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. പരാജയത്തിന്റെ കയ്പ് നീർ പേറിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിൽക്കുമ്പോൾ ഇസ്ലാമിന്റെ ശത്രുക്കൾ കുഴിച്ച കുഴിയിൽ പ്രവാചകൻ വീണുപോവുകയാണ്. ആ വീഴ്ചയുടെ കാരണത്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധരിച്ചിരിക്കുന്ന പടയങ്കിയിൽ നിന്നും ഒരു വലിയൊരു ആണി പ്രവാചകന്റെ കവിളിൽ വന്ന് തറക്കുകയാണ്. ആ ആണിയുടെ തറക്കൽ കാരണം പ്രവാചകൻ വല്ലാതെ വേദന കൊണ്ട് പൊളയുന്നൊരവസ്ഥയുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ഒരു സന്ദർഭത്തിൽ അബൂ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനടുത്ത് ഓടി വന്നുകൊണ്ട് ആ ആണി സ്വന്തം പല്ലുകൾ കൊണ്ട് കടിച്ചു പറിച്ചെടുക്കുകയാണ്. സഹോദരങ്ങളെ, അങ്ങനെ പറിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല സൗന്ദര്യമുള്ള ഭംഗിയുള്ള മുൻപല്ലുകളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. പക്ഷേ ആ പല്ലുകളുമായിട്ടാണ് മരണം വരെ പിന്നീട് അദ്ദേഹം ജീവിച്ച. സഹോദരങ്ങളെ, അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ഇത് എൻ്റെ ഹബീബിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി, എൻ്റെ ഹബീബിനോട് എനിക്കുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ഞാൻ നഷ്ടപ്പെടുത്തിയതാണ് എൻ്റെ ഈ മുൻപല്ലുകൾ, അത് ഞാൻ അലങ്കാരമായി ഭംഗിയായി കൊണ്ടു നടക്കുകയാണ് എന്ന് മഹാനായ സ്വഹാബി അബൂ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ട വിശ്വാസികളെ, അതുപോലെ ആ പ്രവാചകനെ സ്നേഹിക്കാൻ, ആ പ്രവാചകനെ ഇഷ്ടപ്പെടാൻ, ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ, ആ പ്രവാചകനെ ഇത്തിബാ ചെയ്യാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കണം. അത്തരത്തിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ദഅവ പ്രബോധന പ്രവർത്തന മേഖലയിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഗ്രൂപ്പിൽ വരുന്ന എല്ലാവിധ നന്മകളും കേൾക്കാനും അത് കേൾപ്പിക്കാനുമുള്ള പരിശ്രമത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മബ്റൂറും മഖ്ബൂലുമായ പ്രതിഫലം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നിലക്കും അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സന്തോഷദായകമായ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും അള്ളാഹു പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങൾ, ഈ ഒരു സന്ദർഭത്തിൽ ഗസയിൽ പട്ടിണി കൊണ്ട് ബിൽഡിങ്ങുകളുടെ അടിയിൽ കഷ്ടപ്പെട്ട് ശ്വാസം കിട്ടാതെ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന, പ്രയാസങ്ങൾ സഹിക്കുന്ന പീരങ്കികളുടെ മുമ്പിൽ, തോക്കിൻ്റെ വെടിയുണ്ടകളുടെ മുമ്പിൽ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗസയിലെ ഫലസ്തീനിലെ കുഞ്ഞു പൈതങ്ങളെ, വന്യവയോധികരായ മാതാപിതാക്കളെ, മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട സഹോദരങ്ങളെ നമ്മളൊരിക്കലും മറന്നു പോകരുത്. അള്ളാഹുവേ, അവരോട് നീ ചെയ്ത വാഗ്ദാനമായ ആസന്നമായ വിജയവും ആസന്നമായ സഹായവും ആസന്നമായിട്ടുള്ള എല്ലാവിധ പ്രതീക്ഷയും അവരിലേക്ക് ഇറക്കിക്കൊടുത്ത് അവരെ നീ വിജയിപ്പിക്കണേ, അവർക്ക് നീ സഹായം നൽകണേ, അവർക്ക് നീ മോചനത്തിൻ്റെ മാർഗം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ. ആമീൻ ആമീൻ. വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.